പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം ഒരാളുടെ വ്യക്തിത്വത്തെ മെഷർ ചെയ്യുന്ന, അളക്കുന്ന 5 കാര്യങ്ങൾ അതാണ്. അതെ, തികച്ചും മനഃശാസ്ത്രപരമായി മനഃശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്ന ഈ 5 ട്രയൽസ്, അതിലൂടെ നമുക്കും നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരുടെ വ്യക്തിത്വത്തെ നമുക്ക് മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിലേക്കാണ് ഇന്നത്തെ നമ്മുടെ വിഷയം പോകുന്നത്. തീർച്ചയായിട്ടും അത് ആവശ്യമാണല്ലേ? കാരണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പം നമ്മളോടൊപ്പമുള്ള ആരും ആയിക്കോട്ടെ, സ്വന്തം വീട്ടിലുള്ളവരായിക്കോട്ടെ, ബന്ധുമിത്രാദികളായിക്കോട്ടെ, പുറത്തേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പെരുമാറുന്ന ഇടങ്ങളായിക്കോട്ടെ, അവിടെ എല്ലാം മനുഷ്യരുമായിട്ടാണ് നമ്മൾ ഇടപെടുന്നത് അല്ലേ? അപ്പം മനുഷ്യരുടെ വ്യക്തിത്വങ്ങളെ നമുക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഒരുപാട് അപകടങ്ങളും അതിൻ്റെ പിന്നിൽ പതിയിരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ സ്വയം നമുക്ക് എങ്ങനെ നിരീക്ഷിച്ചറിയാം? അതിനു വേണ്ടിയിട്ട് സൈക്കോളജിയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന, മനസ്സിലാക്കിയിരുന്ന റിസർച്ചിൻ്റെ, ആ സ്റ്റഡീസിൻ്റെ അടിസ്ഥാനത്തിൽ the big 5 model of personality അത് ഏതൊക്കെയാണ് എന്നാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ ആദ്യം അറിയേണ്ടത് പ്രധാനമായിട്ടും ഒരു വ്യക്തിയുടെ തോട്ട്സ്, ചിന്തകളെ അടിസ്ഥാനമാക്കിയാണല്ലോ അവരുടെ തുടർന്നുള്ള വാക്കുകളും പെരുമാറ്റങ്ങളും അതിൽ നിന്നുള്ള ബിഹേവിയറൊക്കെ രൂപാന്തരപ്പെടുന്നു. അപ്പം ചിന്തകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു അളവ് നമുക്കുണ്ടായിരിക്കും, അളക്കാൻ പറ്റണം. ഒരു വ്യക്തിയുടെ ചിന്തകളിപ്പം അവരിൽ എന്താണ് നടക്കുന്നത്, മെജോറിറ്റി എന്താണ്. അപ്പോൾ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിൽ ചിന്തകളൊരു ഘടകമാണ്. പിന്നെ വന്നിട്ട് അവരുടെ ഫീലിങ്സ് ഒരു ഘടകമാണ്. ചിലർ ചിന്തിച്ച ഉടൻ തന്നെ ഫീലിങ്സ് പ്രകടിപ്പിക്കും, ചിലർ ആ ചിന്തിച്ച കാര്യങ്ങളെ ഫീലിങ്സ് പ്രകടിപ്പിക്കണമെന്നുമില്ല. അപ്പൊ എന്താണ് ചിന്തിക്കുന്നതെന്ന് പലരും ആ ഫീലിങ്സിലൂടെ കണ്ടെത്തുന്നവരുണ്ട്. അപ്പോൾ ഓരോ വ്യക്തികളുടെയും വ്യക്തിത്വം അനുസരിച്ച്, പേഴ്സണാലിറ്റി അനുസരിച്ചാണ് ചിന്തകളും അത് ഫീലിങ്സിലേക്ക് പരിണമിക്കുന്നതും അതിലൂടെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ചിന്തകൾ, ഫീലിങ്സ് ആൻഡ് ബിഹേവിയർ, ഈ 3 കാര്യങ്ങളാണ്. അത് വെച്ചുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മറ്റുള്ളവർ തിരിച്ചറിയുന്നത് അർത്ഥം. മറ്റുള്ളവർ നമ്മളെയും തിരിച്ചറിയുന്നത് അങ്ങനെയാണ്, അളക്കുന്നത് അങ്ങനെയാണ്. ഏതൊക്കെയാണ്? നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഫീലിങ്സ് ആൻഡ് ബിഹേവിയർ. ബിഹേവിയർ വെച്ചാൽ സ്വഭാവം. ഈ സ്വഭാവം തൽക്കാലത്തേക്കുള്ള സ്വഭാവം മറ്റുള്ളവരെ കാണിക്കാൻ എടുത്തണിയുന്നുണ്ട് കേട്ടോ, ഒരു ജാക്കറ്റ് പോലെ. പക്ഷെ അത് സ്ഥിരമായിരിക്കില്ല. കുറേ നാളുകൾ സ്ഥിരമായ രീതിയിൽ നമ്മൾ വരുന്ന ആക്ടിവിറ്റി അല്ലെങ്കിൽ ആക്ഷൻസ് ആണ് ബിഹേവിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിലൂടെ വ്യക്തികളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ സൈക്കോളജിയിൽ ഒരു 5 വാക്കുകളെ അല്ല 5 ലെറ്ററുകളെ സൂചിപ്പിച്ചുകൊണ്ട് ഓഷ്യൻ എന്ന വാക്ക് അതിനെ റെപ്രസെൻ്റ് ചെയ്തുള്ള കാര്യങ്ങൾ ഓർത്താൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് വിലയിരുത്തി കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതായത് OCEAN, ocean. അതിലെ ആദ്യത്തെ O എന്താണ്? O എന്ന് പറഞ്ഞാൽ ഓപ്പൺനെസ് എന്നാണ്. ഒരു വ്യക്തിയെ നമുക്കറിയാമല്ലോ, ആരെയാണ് നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്? ഓപ്പൺനെസ് ഉള്ളവർ, എന്തും തുറന്ന സമീപനത്തോടു കൂടി പെരുമാറുന്നവർ. ഇനി നിങ്ങളിൽ ഓപ്പൺനെസ് ഉണ്ടെങ്കിൽ മറ്റുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണാലിറ്റി അംഗീകരിക്കുകയും നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഈ ഓപ്പൺനെസ് ഇല്ലാത്തവർ അത് ലോ എൻഡാണ്. ഓരോന്നിനും ഞാനിനിയും പറയുന്ന ഓരോ പേഴ്സണാലിറ്റി ട്രയൽസിനും ഹൈ എൻഡും ലോവർ എൻഡും ഉണ്ട്. ഈ ഹൈ എൻഡ് കൂടി നിൽക്കുന്നവരെയാണ് ഹയർ പേഴ്സണാലിറ്റി ഉള്ളവരെന്നും ലോവർ എൻഡുള്ളവരെ ആണ് ലോ പേഴ്സണാലിറ്റി. അങ്ങനെയുള്ളവരെ ആൾക്കാർ അംഗീകരിക്കില്ല, തിരസ്കരിക്കും, അവർക്ക് ഫ്രസ്ട്രേഷൻ കൂടും, അവർ സത്യത്തിൽ ജീവിക്കുന്നില്ല, അവരും ജീവിക്കുന്നില്ല, മറ്റുള്ളവരെ ജീവിക്കാനും അനുവദിക്കില്ല. അപ്പം ഓഷ്യനിലെ O എന്ന് പറയുന്നത് ഓപ്പൺനെസ് ആകുക എന്നുള്ളതാണ്, ഓപ്പൺനെസ് ഉള്ള ക്യാരക്ടർ. ഇനിയും അതിന് നേരെ ഓപ്പോസിറ്റ് ലോ എൻഡാണ് ഓപ്പൺനെസ് തീരെയില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മാത്രം, അവർ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം വീണ്ടും പിന്തുടരാനുള്ള വ്യഗ്രത കാണിക്കും. ഒരു മാറ്റം ഒരിക്കലും അവർ ആഗ്രഹിക്കുന്നില്ല. ഞാനിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്ന രീതി തന്നെ മതി, അല്ലെങ്കിൽ എന്നോടൊപ്പം ഉള്ളവരും അങ്ങനെ ജീവിച്ചാൽ മതി, യാതൊരു ഓപ്പൺനെസ്സും ഇല്ല. കാലഘട്ടം മാറുന്നതനുസരിച്ച് അതിനെ മനസ്സിലാക്കാനും കാലോചിതമായി ഓപ്പൺനെസ്സായിട്ട് ചിന്തിക്കാനും പെരുമാറാനുമുള്ള പടിപടിയായിട്ട് ഉയരാനുമുള്ള വ്യഗ്രതയില്ലാത്ത പേഴ്സൺ. അപ്പം ഇങ്ങനെ രണ്ട് ഹയർ ലെവലിൽ നിൽക്കുന്ന ഓപ്പൺനെസ്സിൽ ഉള്ള ആളും ലോവർ എൻഡ് ഉള്ള ആൾക്കാരും തമ്മിലുള്ള സമീപനം, ഇടപെടൽ ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവസ്ഥ? പ്രത്യേകിച്ച് കുടുംബ വ്യവസ്ഥിതി, പേരൻസിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന അസോസിയേറ്റ് ചെയ്യുന്ന ഒരു സംഘടനയിൽ, ജോലി സ്ഥലത്ത് ഒരു വിഭാഗം ആൾക്കാർ ഓപ്പൺനെസ് ഉള്ളവരും ജസ്റ്റ് ഓപ്പോസിറ്റ് അത്രയില്ലാത്തവരും, അവർ മാറാൻ തയ്യാറല്ല. ഞാൻ വിശ്വസിച്ചിരിക്കുന്ന ചില കാഴ്ചപ്പാടുകളും അത് തന്നെയാണ് ശരി, എന്നെ ആരും തിരുത്താൻ ശ്രമിക്കണ്ട. അപ്പം ഹയർ എൻഡിലുള്ളവരോ അവർ പുതിയ പുതിയ കാര്യങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനും ഉയരാനും ഒക്കെ ശ്രമിക്കുമ്പോൾ ഇത് ഒട്ടും മാറ്റാൻ പറ്റാത്ത റിലേഷനൊക്കെ ആണെങ്കിലോ ഇത് വലിയ സ്ട്രഗിളിലൂടെയായിരിക്കും നീങ്ങുക. ഇനിയും പുറമേയുള്ള വ്യക്തികളെ പലതും നമുക്ക് അകറ്റി നിർത്താൻ പറ്റുന്നിടത്തൊക്കെ ആണെങ്കിൽ ഈ വൈരുദ്ധ്യം മനസ്സിലാക്കി നമുക്ക് ഒഴിവായി പോകാനായിട്ട് സാധിക്കും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അടുത്തത് സി എന്ന് പറയുന്ന കോൺഷ്യസ്നെസ് എന്ന് പറയും. കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും ഒരു ഓർഗനൈസ്ഡ് പാറ്റേൺ ഉണ്ടായിരിക്കും കോൺഷ്യസ്നെസ് ഉള്ള ആൾക്കാർ.
കോൺഷ്യസ്നെസ് അല്ല, കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും അവരൊരു അടുക്കും ചിട്ടയും ഉണ്ടാവും. പ്ലാനിങ്ങുകൾ, നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെ സംബന്ധിച്ച് വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ടായിരിക്കും. ഒരു കാര്യം തീരുമാനമെടുത്താൽ അത് പെട്ടെന്ന് നടപ്പിലാക്കണം എന്ന് വ്യഗ്രതയുള്ള, അല്ലെങ്കിൽ ഇവർക്ക് സ്വസ്ഥത കിട്ടില്ല. ഇവർ സ്വാഭാവികമായിട്ടും വളർച്ചയുടെ പാതയിലായിരിക്കും. അവരുടെ ജീവിതത്തിലുടനീളം ഒരു പോസിറ്റീവ് സൈൻ ഉണ്ടാവും. ഇതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ലോവർ എൻഡുള്ളവർക്കും യാതൊരു ഉൾക്കാഴ്ചയില്ല, കാഴ്ചപ്പാടുമില്ല, അവർ ഓർഗനൈസ്ഡുമല്ല. ഒരു കാര്യത്തിൽ 10 മണിക്ക് ഒരു ദിവസം ഒരു പ്ലാനിങ് ഉണ്ട് വരണമെന്ന് പറഞ്ഞാൽ അവർ 10 മണിക്കോ അല്ല 11 മണിക്കോ എത്തില്ല. മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു സ്ഥിരതയില്ല എന്ന് പറയും. അപ്പം ഇതിലൂടെ വ്യക്തിത്വത്തെയാണ് സ്വാധീനിക്കുന്നത്. നല്ല അടുക്കും ചിട്ടയും കൃത്യനിഷ്ഠയുള്ള വ്യക്തികളെ ആൾക്കാർ അംഗീകരിക്കുകയും അവരോടൊപ്പം ആയിത്തീരാൻ ആഗ്രഹിക്കുകയൊക്കെ ചെയ്യും. നേരെ ഓപ്പോസിറ്റാണ്, ലോ എൻഡിലുള്ളവരാണ് മറ്റു കക്ഷികൾ. അടുത്തത് ഇ ആണ്, OCE, അതായത് എക്സ്ട്രാവർഷൻ. എക്സ്ട്രാവർഷൻ എന്ന് പറഞ്ഞാൽ ഇവരെപ്പോഴും പുറമേ നിന്ന് കൂടുതൽ Energy സ്വീകരിക്കാനുള്ള ആക്ടിവിറ്റിയിലൊക്കെ ആയിരിക്കും താല്പര്യം. ഒരു പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുക, അവിടെ ഒരു വലിയ വോളിയം ആൾക്കാരുടെ ഇടയ്ക്ക് ഒരു ലീഡർഷിപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇവരെപ്പോഴും ഉത്സാഹരായിരിക്കും. എന്നാൽ അതിൻ്റെ ലോവർ എൻഡോ നേരെ എക്സ്ട്രാവർഷനുള്ള ആൾക്കാർ, അവർ എല്ലാത്തിനോടും ഒരു ഇടുങ്ങിയ ചിന്താഗതി, പുറത്തേക്ക് ഇറങ്ങുന്നില്ല, സൊസൈറ്റിയിലേക്ക് ഇറങ്ങില്ല, സാമൂഹ്യമായ തലങ്ങളിലായിക്കോട്ടെ സംഘടനകളിലായിക്കോട്ടെ പൊതുസമൂഹവുമായിട്ടൊന്നും അവർക്ക് വലിയ താല്പര്യവുമില്ല. അങ്ങനെ പ്രവർത്തിക്കുന്നവരെയൊക്കെ പുച്ഛവുമാണ്. ഇവരുടെ ഒരു കോൺട്രിബ്യൂഷൻ ആ പ്രദേശം ഉണ്ടാകില്ല. ഇത് ജസ്റ്റ് അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ സമൂഹം ഒറ്റപ്പെടുത്തും. ചില സ്ഥലങ്ങളിൽ ഹസ്ബൻഡ് നല്ല എക്സ്ട്രാവർഷനുള്ള ആളായിരിക്കും, വൈഫ് അത്രയും ഉണ്ടാകില്ല. വൈഫ് എക്സ്ട്രാവർഷൻ ഉണ്ടാവും, ഹസ്ബൻഡ് അത്രയും ഉണ്ടാകില്ല. ചില കുട്ടികളിൽ തന്നെ രണ്ടോ മൂന്നോ കുട്ടികൾ ഒരു വീട്ടിൽ, ഒരാൾ നല്ല എക്സ്ട്രാവർഷനുള്ള ആയിരിക്കും, മറ്റേ ആൾ ഇൻട്രാവർഷൻ ആയിരിക്കും. അപ്പൊ ഇതിങ്ങനെ വരുമ്പം ഈ വ്യക്തിത്വത്തെ മറ്റുള്ളവർ ട്രേസ് ചെയ്യും. ഇപ്പോഴും ഹയർ വ്യക്തിത്വം ഉള്ളവരോടൊപ്പം മാത്രമേ എല്ലാ കാലഘട്ടത്തിലും ആൾക്കാർ ചേർന്ന് നിൽക്കാറുള്ളൂ. അപ്പോൾ ആൾക്കാർ കൂടുതൽ നമ്മളിലേക്ക് എത്താതെ വരുമ്പോഴും ഉള്ളുകൊണ്ട് ട്രഡ്ജ് ഫീൽ ചെയ്യും. അവർക്ക് എല്ലാത്തിനോടും ദേഷ്യമായിരിക്കും ഈ പറയുന്ന എക്സ്ട്രാവർഷൻ ഇല്ലാത്ത വ്യക്തികൾ. അപ്പോൾ അങ്ങനെയും നമുക്ക് ചില വ്യക്തിത്വങ്ങളെ കാണാൻ സാധിക്കില്ലേ? ഇതൊക്കെ തിരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മൾ സ്വയം ഒന്ന് വിലയിരുത്തുക. അടുത്തത് എ ആണ്. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ്രിയബിൾ ആയിരിക്കും. പല കാര്യത്തിലും ഏത് കാര്യത്തിലും സിറ്റുവേഷൻ അനുസരിച്ച് അവർ എഗ്രി ചെയ്യാൻ തയ്യാറായിരിക്കും. പുതിയൊരു ഇന്നോവേഷൻ അല്ല പുതിയൊരു നടപ്പിലാക്കൽ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ സാഹചര്യവുമായിട്ട് അല്ല അതിനെ മനസ്സിലാക്കാനും അതിന് നല്ലതാണെങ്കിൽ പോസിറ്റീവ് ആണെങ്കിൽ മെജോറിറ്റി ഓഫ് ആൾക്കാർ അംഗീകരിക്കുന്നതാണെങ്കിൽ ഞാനും എഗ്രി ചെയ്യുന്നു എന്ന് ഒരു മനോഭാവമുള്ളവരെ അവർ നല്ല പേഴ്സണാലിറ്റി, ഹയർ പേഴ്സണാലിറ്റി ഉള്ളവരുടെ സിംറ്റമാണ്. എന്നാൽ അതിൻ്റെ ലോവർ എൻഡോ തീർത്തും എഗ്രിയബിൾ അല്ല. ഏത് കാര്യത്തിലും ഇന്ന ആൾ പറഞ്ഞത് കാരണം ഞാൻ എഗ്രി ചെയ്യുന്നില്ല, ആ ആൾ പറഞ്ഞതിൻ്റെ ആ വ്യക്തിയല്ല ഇങ്ങനെയുള്ളവർ നോക്കുന്നത്, അല്ല അവരുടെ കൺസെപ്റ്റിനെ അല്ല വ്യക്തിയാണ് നോക്കുന്നത്. എന്നാൽ എഗ്രിയബിൾ ആയിട്ടുള്ള ആൾക്കാർ വ്യക്തിയെ നോക്കാറില്ല. ഓക്കെ, നമ്മുടെ ശത്രുവാണെങ്കിലും പല കാര്യങ്ങളിലും ആശയപരമായിട്ട് കുഴപ്പമുണ്ടെങ്കിലും ഈ പറയുന്ന വിഷയത്തിൽ അതിന് കാര്യമുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്നവരായിരിക്കും എഗ്രിയബിൾ ആയിട്ടുള്ളവർ. അവരുടെ പേഴ്സണാലിറ്റി ഹയറാണ്, അവരെ എല്ലാവരും അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അടുത്തത് ഈ ലാസ്റ്റ് N എന്ന് പറയുന്നത് അത് ന്യൂറോട്ടിസം എന്നുള്ളതാണ്. ഈ ന്യൂറോട്ടിസം ഹയർ ആയിട്ടുള്ള ആൾക്കാർ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പെട്ടെന്ന് ഡിസ്റ്റർബ്ഡ് ആകും. ഉദാഹരണം പറഞ്ഞാൽ ഒരു ദുഃഖമുള്ള കാര്യം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു കൊളാപ്സ് ആകും, വിഷാദ രോഗികളൊക്കെ ആയിട്ട് മാറും. ന്യൂറോട്ടിസമാണത്. അത് ഹയർ ലെവലിലാണ്. അതുകൊണ്ടാണ് ഭയങ്കര സെൻസിറ്റീവ് എന്നൊക്കെ പറയത്തില്ലേ. സെൻസിറ്റീവ്നെസ് നല്ലതാണ്, പക്ഷെ അത് ഹയർ ലെവലിലോട്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കളിയാക്കിയാൽ പെട്ടെന്ന് കൊളാപ്സ്, പിന്നെ ആ ഭാഗത്തേക്ക് പോരില്ല. ന്യൂറോട്ടിസം അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ചിരിക്കുക. അല്ലെ സ്വയം തന്നെ എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല, എൻ്റെ കഴിവ് കുറവാണ്, മറ്റുള്ളവർ അത്ര എനിക്ക് ഒരിക്കലും എത്താൻ പറ്റില്ല, ഒരു ഇൻഫീരിറ്റി ഡോമിനേറ്റ് ചെയ്തുകൊണ്ട്, ഇതൊക്കെ ന്യൂറോസിസുമായിട്ട് ബന്ധപ്പെട്ട ന്യൂറോട്ടിസം എന്ന് പറയുന്ന കാറ്റഗറിയിലാണ് സൈക്കോളജിയിൽ ഇതിനെ കാണുന്നത്. പിന്നെ ന്യൂറോട്ടിസം കുറവുള്ളവർക്കോ എല്ലാ ഇമോഷൻസും അവർക്ക് വരും. സാധാരണക്കാർ വരുന്ന പോലെ തന്നെ സങ്കടവും ദേഷ്യവും ഭയവും ഒക്കെ വരുമെങ്കിലും അത് കൺട്രോൾഡ് ആയിരിക്കും. അതിനെ കൃത്യമായിട്ട് വസ്തുനിഷ്ഠമായിട്ട് കാണാനും ആത്മനിഷ്ഠമായിട്ട് വിലയിരുത്താനും അതനുസരിച്ച് ഏത് ഇമോഷനെയും തൻ്റെ നിയന്ത്രണത്തിൽ തന്നെ ബാലൻസ് ചെയ്യുന്നവരാണ് ന്യൂറോട്ടിസം കുറവുള്ളവർ. അങ്ങനെയുള്ള വ്യക്തിപ്രഭാവങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുകയും ചേർത്ത് നിർത്തുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഈ ഓഷ്യൻ എന്ന് പറയുന്ന 5 പോയിന്റുകളിലൂടെ നമുക്ക് ഓരോ വ്യക്തികളുടെയും നമ്മളുടെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വത്തെ അളക്കാൻ സാധിക്കുന്നു, അതിലൂടെ മനസ്സിലാക്കി ഉയർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നടത്തട്ടെ. നന്ദി, നമസ്കാരം.